മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അതിനു മുമ്പുള്ള എപ്പിസോഡിൽ മഹാലക്ഷ്മി വൈദ്യർ പറഞ്ഞ വിവരങ്ങൾ അനന്തുവിനോട് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അനന്തും ലേഖയും കൂടെ കൂടി കണ്ണനെ നല്ലോണം ഉപദേശിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ഇത്രയധികം സ്നേഹിച്ചിട്ടും അവൾ പറയുന്നത് നീ അനുസരിക്കാത്ത എന്താ, ഡോക്ടറുടെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ണൻ പറയും, ഇപ്പോഴല്ലേ ഇവർ മായം ചേർക്കണേ, ഇതിനു മുമ്പ് എൻ്റെ ചെറുപ്രായത്തിൽ ഒരുപാട് ചികിത്സിച്ചല്ലോ, അപ്പോൾ ഇവർ മായം ചേർത്തിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, അവരെ വിശ്വസിക്കാനൊന്നും പറ്റില്ല, അന്നും നിനക്ക് മരുന്ന് തന്നുകൊണ്ടിരുന്നത് അവരല്ലേ, അപ്പോൾ അവർ അന്നും ഇതുപോലെ മരുന്നിൽ കൃത്രിമം നടത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് നിനക്ക് ഒരു മാറ്റവും സംഭവിക്കാത്തതെന്നൊക്കെ പറയുമ്പം കണ്ണൻ അതങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. അതിനുശേഷം അനന്തും ലേഖയൊക്കെ കൂടി ഒരു തീരുമാനം എടുക്കുകയാണ്, നമ്മൾക്ക് സാഗറിനെ കുടുക്കിയതുപോലെ തന്നെ ഇവരെയും കൊടുക്കാം, അതാണ് നല്ലതെന്നും പറഞ്ഞ് മഞ്ജുവും ദുർഗയും കരുണയും ഒന്നും വീട്ടിലില്ലാത്ത സമയം നോക്കി അനന്ത് വന്നിട്ട് അവരുടെ കിച്ചണിൽ മഹാലക്ഷ്മി മരുന്ന് കലക്കി വെക്കുന്ന ഭാഗം നന്നായിട്ട് കാണത്തക്ക രീതിയിൽ ഒരു CC camera കൊണ്ടുവന്ന് വേറെ ആർക്കും കാണാൻ പറ്റില്ലാത്ത രീതിയിൽ അവിടെ ഫിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അനന്ത് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് പോയതിന് ശേഷം വാമദേവൻ വരുന്നുണ്ട് കേട്ടോ, ദുർഗയൊക്കെ വന്നതിന് ശേഷം. അപ്പോൾ വാമദേവനോട് ദുർഗ പറയുന്നുണ്ട്, ഏട്ടാ ആ മരുന്നൊക്കെ തീർന്നല്ലോ എന്ന് പറയുമ്പം വാമദേവൻ പറയും, ഞാൻ പുതിയ പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, ആ പൊടി ഇങ്ങോട്ട് തന്നേരാം, ഞാനിത് കലക്കി കൊടുക്കുന്ന കാര്യം ഏറ്റു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മഹാലക്ഷ്മി അതിലെ പോകുമ്പോൾ വാമദേവൻ എന്തോ ഒരു പൊതി ദുർഗയുടെ കയ്യിലേക്ക് കൊടുക്കുന്നതൊക്കെ മഹാലക്ഷ്മി കാണുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മി അത് കണ്ട ഭാവം നടിക്കാണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെയും അമ്മേനെയാണ് കേട്ടോ. പ്രതാപനും അമ്മയും കൂടെ കൂടി അപ്പോൾ ചർച്ച ചെയ്യാണ്. ഇനി വാമേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അവൻ്റെ അരയ്ക്ക് കീഴ്പോട്ടാണല്ലോ തളർന്നിട്ടുള്ളൂ, അത് ശരിയാവാതെ അവൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കാനുള്ള മരുന്നാണ് ഇതുവരെ അവർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി അവർ കൊടുക്കാൻ പോകുന്നത് അരയ്ക്ക് മേൽപോട്ടും തളരാൻ പാകത്തിനുള്ള മരുന്നാണെന്നാണ് വാമേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ മരുന്ന് കുറേ ദിവസം അവൻ്റെ ശരീരത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവൻ ഈ മരുന്നിൻ്റെ ഫലം കൊണ്ട് തളർന്ന് തളർന്ന് മരിച്ചു പോവുകയുള്ളൂ. അപ്പോൾ സ്വത്തുക്കളൊക്കെ നമ്മുടെ ഉണ്ണിക്കും കരുണയ്ക്കും തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പ്രതാപനും അമ്മയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും സീമന്തിനെയാണ്. അപ്പോൾ മേഘനാഥൻ സീമന്തിനിയോട് പറയുന്നുണ്ട്, മഞ്ജു എന്തായാലും ഞാനുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല, പിന്നെ കണ്ണൻ വിവാഹത്തിന് സമ്മതിക്കില്ല, അതുപോലെ തന്നെ മഞ്ജു നിർബന്ധിച്ച് എന്നെ വിവാഹം കഴിച്ചാൽ കാലണയുടെ പൈസ പോലും സഹായം ചെയ്യില്ല എന്നാണ് കണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പച്ചിയോടും ഉണ്ണിയോടും മുന്നിൽ നിന്ന് കല്യാണം നടത്തണമെന്നൊക്കെയാണ് കണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും ഒന്നിലെ മഹാലക്ഷ്മി അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ജീവിതത്തിൽ നിന്നും ഒന്നിലെ കണ്ണൻ, ഇവരിൽ രണ്ടുപേരെ ഒരാളെ എങ്ങനെയായാലും തീർക്കണം, എന്നാലേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിക്ക് കണ്ണൻ എഴുതി കൊടുക്കും. അതിനു മുമ്പേ നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം സീമന്തിനി പറയുന്നുണ്ട്, നിങ്ങൾ എടുത്തു ചാടി മണ്ടത്തരം ഒന്നും ചെയ്യരുത്. നീ ആ സാഗറിൻ്റെ കാര്യത്തിൽ ചെയ്ത മണ്ടത്തരം കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമായത്. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. കണ്ണൻ സ്വമനസാലെ തന്നെ മഞ്ജുവിനെ നിനക്ക് വിവാഹം കഴിച്ച് തന്നേനെ. അപ്പോൾ കണ്ണൻ നല്ല രീതിയിൽ സ്വത്തുക്കളും സ്വർണ്ണാഭരണങ്ങളും എല്ലാം നിനക്ക് തരുകയും ചെയ്യുമായിരുന്നു. നീ ആ സാഗറിൻ്റെ കാര്യത്തിൽ ഇടപെട്ടതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായെന്നൊക്കെ സീമന്തിനി പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അവൻ ഇത്രയ്ക്കും മണ്ടനാന്ന് എനിക്കറിയില്ലായിരുന്നു. മണ്ടനാന്നറിഞ്ഞെങ്കിൽ അതിലും കഴിവുള്ള ഒരാളെ ഞാൻ നിയോഗിച്ചേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മി സാധാരണ വൈദ്യരുടെ മരുന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണ പോലെ മരുന്നൊക്കെ ഇടിച്ച് പിഴിഞ്ഞെടുക്കണതാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ ദുർഗയുടെ വിചാരം മഹാലക്ഷ്മി ഇത് കണ്ണിന് കൊടുക്കാനുള്ള മരുന്നാണെന്നാണല്ലോ. അങ്ങനെ ഇവർ ഒളിഞ്ഞു നിന്ന് നോക്കണതൊക്കെ മഹാലക്ഷ്മി കാണുന്നുണ്ട്. ദുർഗയും മഞ്ജുവും കരുണയൊക്കെ ഇങ്ങനെ ഇടക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് മഹാലക്ഷ്മി മാറുണ്ടോയെന്ന്. അപ്പോൾ മഹാലക്ഷ്മി സാധാരണ മരുന്ന് ഇടിച്ച് റെഡിയാക്കി ചൂടാറാൻ വെച്ചിട്ട് മാറിപ്പോണത് പോലെ തന്നെ കിച്ചണിൽ വെച്ചിട്ട് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മി പോയി കഴിഞ്ഞതും മഹാലക്ഷ്മി റൂമിലോട്ട് പോയോന്ന് വന്ന് നോക്കിയതിന് ശേഷം ദുർഗ വേഗം തന്നെ ചെന്ന് ആ മരുന്നിൽ ആ വാമദേവൻ കൊണ്ടുപോയി കൊടുത്ത പൊടി ഇട്ട് നല്ലോണം ഇളക്കി വെക്കുന്നുണ്ട്. ഇത് ക്യാമറയിൽ പതിയുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും അവർക്കറിയില്ലല്ലോ. അങ്ങനത്തെ ഒരു രംഗം കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ മറ്റുള്ളവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.